എന്താണ് വസ്തുത? അടിമത്ത മനോഭാവം വളർത്തി. ഇസ്ലാം എന്ന് പറയുന്ന മതം തന്നെ അടിമത്ത മനോഭാവത്തിൽ കെട്ടിപ്പൊക്കിയതാണ്. ആദ്യം മുഹമ്മദിന്റെ സംഘത്തെ, മുഹമ്മദിന്റെ അനുയായികളെ മുഹമ്മദിലൂടെ അള്ളാഹുവിനെ അടിമപ്പെടുത്തി, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭയത്തിലൂടെ മുഹമ്മദിനെ അടിമപ്പെടുത്തി, ഒരു അടിമത്ത മനോഭാവത്തിലൂടെ ലോകത്ത് മുസ്ലിങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഇപ്പോഴും.
സംശയം എന്തുണ്ട് സാറ്? അത് ഞങ്ങൾക്കൊരു അത്ഭുതമോ അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്നതാണ് ഞങ്ങൾ അള്ളാഹുവിന്റെ അടിമകളാണ് എന്ന്. അള്ളാഹുവിന്റെ അടിമകളാണ് ഞങ്ങൾ എന്ന് അംഗീകരിക്കുന്ന ഞങ്ങളെക്കുറിച്ച് മൈക്കയും വെച്ച് വിളിച്ചു പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? അതേ കാര്യം നിങ്ങൾ പറയുന്നു, ഇവരൊക്കെ അള്ളാഹിന്റെ അടിമകളാണെന്നാണ് ഇവർ പറയുന്നത് എന്ന്. സ്വാഭാവികം. നിങ്ങൾ ആരുടെ അടിമ? രവിചന്ദ്രന്റെ. നിങ്ങൾ സി രവിചന്ദ്രന്റെ അടിമ ആയതുകൊണ്ടാണോ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായ എന്ത് അഭിപ്രായമാണുള്ളത്? ഏതൊരു വിഷയം, ഇന്ന് വരെയുള്ള ഏതൊരു വിഷയമാണെങ്കിൽ എത്തിക്സുകൾ പറയുന്നത് മുഴുവനും ആരോ പറഞ്ഞു വെച്ച കാര്യങ്ങളല്ലാതെ സ്വന്തമായി നിങ്ങൾ എന്ത് പറയുന്നു? എന്നാൽ സ്വന്തമായി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നെ അതിനെ എല്ലാവർക്കും അംഗീകരിക്കാൻ തോന്നുമോ? നിങ്ങളൊരു കാര്യം പറയും, അത് നിങ്ങൾക്ക് അംഗീകരിക്കാം, നാട്ടുകാരെല്ലാവരും അത് അംഗീകരിക്കണമെന്നുണ്ടോ? നാട്ടുകാർ വേറെന്തെങ്കിലും പറയും, അത് നിങ്ങൾ അംഗീകരിക്കണമെന്നില്ല. എന്നാൽ ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായ നിലക്ക് നിശ്ചയമുള്ള ഒരാൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നാൽ എല്ലാവരും കൂടി ഞങ്ങൾ അതിനെ ആ വിഷയത്തെ അംഗീകരിക്കുന്നു. അതിനെ നിങ്ങൾ അടിമത്തം എന്ന് വിളിച്ചു പറയുന്നു, ഞങ്ങളും വിളിച്ചു പറയുന്നു, ഞങ്ങൾ അടിമകളാണ്, അള്ളാഹുവിന്റെ അടിമകളാണ് ഞങ്ങൾ.